പുതിയ 50 രൂപ നോട്ടുകൾ പുറത്തിറക്കുമെന്ന് റിസർവ് ബാങ്ക്. ശക്തികാന്ത ദാസിന്റെ പിൻഗാമിയായി കഴിഞ്ഞ ഡിസംബറിൽ നിയമിതനായ RBI governor Sanjay മൽഹോത്രയുടെ ഒപ്പിട്ട 50 രൂപയുടെ പുതിയ നോട്ടുകളാണ് പുറത്തിറക്കുക. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 26ാമത് ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. നിലവിലുള്ള നോട്ടിന്റെ തുടർച്ച തന്നെയായിരിക്കും പുതിയ നോട്ടുകളും. വിപണിയിൽ കൂടുതൽ നോട്ടുകൾ എത്തിച്ച പണവ്യവസ്ഥയുടെ തുടർച്ചയായ ഒഴുക്കുറപ്പാക്കാൻ വേണ്ടി മാത്രമാണ് പുതിയ നോട്ടുകൾ ഇറക്കുന്നത്. മാത്രമല്ല, മുൻപ് പുറത്തിറക്കിയ എല്ലാ 50 രൂപ നോട്ടുകളും ഇപ്പോഴും നിയമപരമായ കറൻസിയാണെന്നും സാധുതയുള്ളതായിരിക്കുമെന്നും RBI അറിയിച്ചിട്ടുണ്ട്. സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും കള്ളപ്പണം തടയുന്നതിനുമായി അവതരിപ്പിച്ച പുതിയ സീരീസ് നോട്ടുകളുടെ മാതൃകയിൽ തന്നെയായിരിക്കും ഈ നോട്ടുകളും ഉണ്ടാകുക. നോട്ടിന്റെ മുൻവശത്ത് മഹാത്മാഗാന്ധിയുടെ ഛായാചിത്രവും പിന്നിൽ സാംസ്കാരിക രൂപങ്ങളും നിലനിർത്തും. RBI ഗവർണറുടെ ഒപ്പിൽ മാത്രമാണ് മാറ്റം വരിക. പുതിയ ഗവർണർ സഞ്ജയ് മൽഹോത്രയുടെ ഒപ്പായിരിക്കും പുതിയ നോട്ടിലുണ്ടാകുക. മറ്റ് പരിഷ്കാരങ്ങളൊന്നും RBI സ്ഥിരീകരിച്ചിട്ടില്ല. നോട്ടുകളിൽ RBI ഗവർണറുടെ ഒപ്പ് മാറ്റുന്നത് RBIയുടെ പതിവ് നടപടി മാത്രമാണ്. പുതിയ ഗവർണർ ചുമതലയേൽക്കുമ്പോൾ RBI പഴയ നോട്ടുകൾ പ്രചാരത്തിൽ തുടരാൻ അനുവദിക്കുകയും ഒപ്പം പുതിയ ഗവർണർ ഒപ്പിട്ട നോട്ടുകൾ ഇറക്കുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന്, ഫ്ലൂറസന്റ് നീല നിറത്തിലുള്ള 50 രൂപ നോട്ടുകളിൽ ഊർജിത് പട്ടേലാണ് ആദ്യമായി ഒപ്പുവെച്ചിരിക്കുന്നത്. പിന്നീട് വന്ന ഗവർണർമാരെല്ലാം ഒപ്പുകൾ പുതുക്കിയിട്ടുണ്ട്. അതേസമയം 5 വർഷത്തിന് ശേഷം ആദ്യമായി നിരക്ക് കുറച്ച റിസർവ് ബാങ്ക്. ഇതോടെ റിപ്പോ നിരക്ക് 6.25%. വായ്പകളുടെ ചിലവ് കുറച്ച് വളർച്ചയ്ക്ക് കരുത്തേകുകയെന്ന ലക്ഷ്യത്തോടെയാണ് നിരക്കിൽ കുറവ് വരുത്താൻ റിസർവ് ബാങ്ക് തീരുമാനിച്ചത്. നയസമീപനം നിഷ്പക്ഷതയിൽ നിലനിർത്തുകയും ചെയ്തു. നടപ്പ് സാമ്പത്തിക വർഷത്തെ രാജ്യത്തെ വളർച്ചാ അനുമാനം 6.6% നിന്ന് 6.7%. പണപ്പെരുപ്പം 4.2% നിർത്താൻ കഴിയുമെന്നാണ് RBIയുടെ പ്രതീക്ഷ. വരും മാസങ്ങളിൽ വിലക്കയറ്റം കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് RBI governor Sanjay Malhotra പറഞ്ഞു. നിരക്കിൽ 0.25% കുറവ് വന്നതോടെ റിപ്പോ റേറ്റ് അടിസ്ഥാനമാക്കിയുള്ള വായ്പാ പലിശ നിരക്ക് ഉടനെ കുറയും. ഭവന, വാഹന, വിദ്യാഭ്യാസ, കാർഷിക വായ്പകളുടെയെല്ലാം പ്രതിമാസ തിരിച്ചടവ് തുകയിൽ 0.25% കുറവ് വരും. കോവിഡ് കാലത്താണ് RBI അവസാനമായി നിരക്ക് കുറച്ചത്. അതിനുശേഷം ഘട്ടം ഘട്ടമായി റിപ്പോ 6.5% ഉയർത്തുകയായിരുന്നു. കേന്ദ്ര റവന്യൂ സെക്രട്ടറിയായിരുന്ന സഞ്ജയ് മൽഹോത്ര RBI ഗവർണറായി ചുമതലയേറ്റ ശേഷമുള്ള ആദ്യ പണനയ യോഗത്തിലാണ് നിരക്ക് കുറയ്ക്കാൻ തീരുമാനമായത്. ആറംഗ പണസമിതി യോഗത്തിൽ ഗവർണറടക്കം 5 പേരും പുതിയ അംഗങ്ങളാണ്. റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കുറച്ചത് ബാങ്ക് വായ്പാ ഇടപാടുകൾക്ക് നേട്ടമാണെങ്കിലും സ്ഥിര നിക്ഷേപം വഴി നേട്ടം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തിരിച്ചടിയാണ്. പ്രധാനമായും വിശ്രമ ജീവിതം നയിക്കുന്ന മുതിർന്ന പൗരന്മാരാണ് FDയെ വൻതോതിൽ ആശ്രയിക്കുന്നത്. റിപ്പോ കുറഞ്ഞതിനാൽ FDയുടെ പലിശ നിരക്കും വൈകാതെ ബാങ്കുകൾ കുറയ്ക്കും. ഓരോ ബാങ്കും FDക്ക് നിക്ഷേപ കാലയളവിന് അനുസരിച്ച് വ്യത്യസ്ത പലിശ നിരക്കുകളാണ് വാഗ്ദാനം ചെയ്യുന്നത്. മുതിർന്ന പൗരന്മാർക്ക് ഇത് നിലവിൽ ശരാശരി 78.8%. ചില ചെറു ബാങ്കുകൾ 9%-ലധികം പലിശയും നൽകുന്നുണ്ട്.
നിലവിൽ 10 ലക്ഷം രൂപയുടെ FD നിങ്ങൾക്കുണ്ടെങ്കിൽ വാർഷിക പലിശ നിരക്ക് 7.5%എങ്കിൽ വാർഷിക നേട്ടം 75,000 രൂപയായിരിക്കും. നിലവിൽ റിപ്പോ നിരക്ക് 0.2% കുറച്ചതിന് ആനുപാതികമായി വാർഷിക പലിശ നിരക്കും താഴും. അതോടെ വാർഷിക നേട്ടത്തിൽ 2500 രൂപ കുറയും. News desk, Keralakaumudi.